നമസ്കാരം, പ്രദക്ഷിണ വഴിയിലേക്ക് സ്വാഗതം. കേരളത്തിൻ്റെ ദേശീയോത്സവമായ ഓണവുമായി ചരിത്രപരമായി അഭേദ്യമായ ബന്ധമുള്ള ക്ഷേത്രങ്ങളിലൊന്നാണ് തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രം. എറണാകുളം ജില്ലയിലെ തൃക്കാക്കരയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം ഇടപ്പള്ളി പൂക്കാട്ടുപടി റോഡിനരികിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ തന്നെ വാമനമൂർത്തി പ്രതിഷ്ഠയുള്ള ഒരേ ഒരു ക്ഷേത്രമെന്ന നിലയിലും ഐതിഹ്യപരമായി ചരിത്രമുറങ്ങുന്ന അമ്പലം എന്ന നിലയിലും പ്രശസ്തമായ തൃക്കാക്കര ക്ഷേത്രത്തിൻ്റെ വിശേഷമാണ് ഇന്നത്തെ പ്രദക്ഷിണ വഴിയിൽ. പത്തര ഏക്കർ വിശാലമായ വളപ്പിൽ രണ്ട് ക്ഷേത്രങ്ങളാണുള്ളത്. ഒന്ന് വാമനമൂർത്തിയുടേത്, രണ്ടാമത്തേത് മഹാദേവ ക്ഷേത്രവും. പ്രധാന മൂർത്തി ഇവിടെ കിഴക്കോട്ട് ദർശനമുള്ള വാമനമൂർത്തി തന്നെ. മഹാബലിക്കും പ്രതിഷ്ഠയുണ്ടിവിടെ. വാമനനും മഹാബലിക്കും അതുപോലെ മഹാബലിയുടെ ആരാധ്യ ദൈവമായ ശിവനും ഈ അമ്പലത്തിൽ പ്രധാനപ്പെട്ട സ്ഥാനം തന്നെയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഓണം ഇത്രയധികം ആഘോഷിക്കപ്പെടുന്നതും ബന്ധപ്പെടുന്നതുമായ ഒരു ക്ഷേത്രം കേരളത്തിൽ തന്നെയില്ല. ഈ ക്ഷേത്രത്തിൻ്റെ മാഹാത്മ്യം തിരിച്ചറിഞ്ഞ കപില മഹർഷി മഹാവിഷ്ണുവിനെ ഇവിടെ എത്തി തപസ്സനുഷ്ഠിച്ചെന്നും വിഷ്ണു ദർശനം നൽകിയെന്നും മറ്റൊരു ഐതിഹ്യം കൂടി ക്ഷേത്രത്തിനുണ്ട്. കപില മഹർഷിയുടെ ആഗ്രഹപ്രകാരമാണത്രേ വാമനമൂർത്തിയായി മഹാവിഷ്ണു ഇവിടെ കുടികൊള്ളുന്നത്. തൃക്കാക്കര ക്ഷേത്രത്തിലെ ശിവപ്രതിഷ്ഠയ്ക്കും ചില പ്രത്യേകതകളുണ്ട്. മഹാബലി ആരാധിച്ചിരുന്ന ശിവലിംഗമാണ് ക്ഷേത്രത്തിൽ ഉള്ളത് എന്നാണ് കരുതപ്പെടുന്നത്. അതിനാൽ തന്നെ ക്ഷേത്രത്തിൽ തൊഴാൻ പോകുന്നവർ ആദ്യം ശിവനെ തൊഴുത് വന്ദിച്ച ശേഷം മാത്രമാണ് വാമനമൂർത്തിയെ വണങ്ങുന്നത്. ഈ വിശ്വാസങ്ങൾക്കപ്പുറം ചരിത്രപരമായ ചില കഥകൾ കൂടി തൃക്കാക്കര ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുണ്ട്. കുലശേഖര ചക്രവർത്തിയായ ചേരമാൻ പെരുമാൾമാർ തൻ്റെ സാമന്ത രാജാക്കന്മാരുടെ സമ്മേളനം വിളിച്ചുകൂട്ടിയിരുന്നത് തൃക്കാക്കര ക്ഷേത്രത്തിലായിരുന്നു അത്രേ. കർക്കിടകത്തിലെ തിരുവോണം മുതൽ ചിങ്ങത്തിലെ തിരുവോണം വരെ ഇവിടെ അക്കാലത്ത് ഉത്സവമായിരുന്നു. മുപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവങ്ങൾക്ക് സമാപനം കുറിച്ച് അവസാനത്തെ പത്തു നാളിൽ ചിങ്ങത്തിലെ അത്തം മുതൽ തിരുവോണം വരെ ഓണപ്പൂരമായിരുന്നു തൃക്കാക്കരയിൽ നടന്നിരുന്നത്. വാമനാവതാരം പൂണ്ട മഹാവിഷ്ണു കാൽവെച്ച സ്ഥലമായതിനാൽ തിരുക്കാൽക്കരയെന്ന സ്ഥലപ്പേരുണ്ടായി എന്നാണ് ഐതിഹ്യം. മഹാവിഷ്ണു വാമനരൂപത്തിലെത്തിയ സ്ഥലമാണ് തൃക്കാക്കര എന്നറിയപ്പെടുന്നത്. വാമനന്റെ കാൽപാദം പതിഞ്ഞ ഈ മണ്ണിനെ ആദ്യം തിരുക്കാൽക്കര എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. പിന്നീട് പറഞ്ഞു പറഞ്ഞ് തൃക്കാക്കരയായി മാറുകയായിരുന്നു എന്നതാണ് ഒരു കഥ.
തൃക്കാക്കര സന്ദർശനത്തിനെത്തിയ സമയത്താണ് മഹാബലിയെ തേടി വാമനൻ എത്തിയതെന്നും മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയത് തൃക്കാക്കര ക്ഷേത്രത്തിൽ വെച്ചാണെന്നുമാണ് മറ്റൊരു ഐതിഹ്യം. എല്ലാ വർഷവും ഭഗവാന്റെ പിറന്നാളായ ചിങ്ങമാസത്തിലെ തിരുവോണം നാളിൽ പ്രജകളെ കാണാനുള്ള അനുവാദവും ഭഗവാൻ മഹാബലിക്ക് നൽകി. തൃക്കാക്കര ക്ഷേത്രത്തിലെ ഓണാഘോഷങ്ങളുടെ ചരിത്രവും ഈ മിത്തിൽ നിന്നാണ്. പത്ത് ദിവസം മുടങ്ങാതെ ക്ഷേത്രത്തിൽ കുളിച്ചു തൊഴുന്നവർക്ക് ഇഷ്ടകാര്യ സിദ്ധി ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ഇന്നും ഇഷ്ടകാര്യ സിദ്ധിക്കായി നിരവധി ആളുകൾ ഈ ക്ഷേത്രത്തിലെത്താറുണ്ട്. നാലായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് പരശുരാമനാലാണ് ഈ ക്ഷേത്രം സൃഷ്ടിക്കപ്പെട്ടതെന്ന് പറയപ്പെടുന്നു. മഹാബലി വാമനമൂർത്തിയുടെ കാൽ കഴുകിയപ്പോൾ ജലമൊഴുകിച്ചേർന്നുണ്ടായ ദാനോദക പൊയ്ക ഇപ്പോഴും ഈ ക്ഷേത്രത്തിന് സമീപമുണ്ടത്രേ. പ്രസിദ്ധ വൈഷ്ണവ ക്ഷേത്രമായ തിരുപ്പതിയും തൃക്കാക്കരയിലേതുപോലെ ത്രിവിക്രമരൂപം ധരിച്ച വാമനമൂർത്തിയാണെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. തൃക്കാക്കര നൂറ്റിയെട്ട് വൈഷ്ണവ തിരുപ്പതികളിൽ ഒന്നുമാണ്. ഭഗവതി, ശാസ്താവ്, ഗോപാലകൃഷ്ണൻ അഥവാ കടമ്പനാട് തേവർ, നാഗം, രക്ഷസ്, കൂടാതെ മണ്ഡപത്തിന്റെ തെക്കേ മൂലയിൽ യക്ഷി എന്നിങ്ങനെ പോകുന്നു ഉപദേവതകൾ. പ്രദക്ഷിണ വഴിയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പ്രദക്ഷിണ വഴിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർത്തിയാവുന്നു. നന്ദി.